എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് മഹാരാഷ്ട്ര, ജാർഖണ്ഡ് വളരെയധികം കാത്തിരുന്ന രണ്ട് തെരഞ്ഞെടുപ്പ് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ രണ്ട് സ്ഥലങ്ങളിലും വിജയിക്കേണ്ടത് വളരെയധികം അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളമായാലും അതോടൊപ്പം തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളമായാലും. ഇന്ത്യ സഖ്യമായിട്ട് തന്നെയാണ് ഈ രണ്ട് സ്ഥലങ്ങളിലും കോൺഗ്രസ് മത്സരിക്കുന്നത്. ബി ജെ പി വളരെയധികം ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഈ രണ്ട് സ്ഥലങ്ങളിലും മത്സരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ പറയുന്ന ഹരിയാനയിലെ വിജയം വളരെ വലിയ തോതിലുള്ള ആത്മവിശ്വാസം ബി ജെ പിക്ക് നൽകിയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അവിടുത്തെ തോൽവി തീർച്ചയായിട്ടും ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ വളരെയധികം ഒരു പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യമായി മാറുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം വരുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പ്, മഹാരാഷ്ട്ര ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പ് വളരെയധികം നിർണായകം തന്നെയാണ് രണ്ട് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ അവസാനിച്ച് കഴിഞ്ഞതിന് ശേഷം ആറരയോടുകൂടി തന്നെ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ പുറത്തുവിട്ട് കഴിഞ്ഞിരിക്കുന്നു. എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ആർക്കാണ് മുൻതൂക്കം, അവിടെ ആരാണ് ഭരണത്തിൽ വരാൻ പോകുന്നത് എന്നുള്ള റിസൾട്ടാണ്. തീർച്ചയായിട്ടും എക്സിറ്റ് പോൾ ഫലങ്ങൾ നോക്കുമ്പോഴത്തേക്കും എല്ലാ എക്സിറ്റ് പോളുകളും ഒന്നടങ്കം പറയുന്നു, ഭൂരിഭാഗം എക്സിറ്റ് പോൾ ഫലങ്ങളും ഒന്നടങ്കം പറയുന്നു അവിടെ ബി ജെ പി, അതായത് മഹാരാഷ്ട്രയുടെ കാര്യം തന്നെ ആദ്യം പറയാം. മഹാരാഷ്ട്രയിൽ ബി ജെ പി വീണ്ടും ഭരണ തുടർച്ചയിലേക്ക് വരാനായി പോകുന്നു. ബി ജെ പി അവിടെ ഭൂരിപക്ഷം തികയ്ക്കുകയും വീണ്ടും ഭരണത്തിൽ വരികയും ചെയ്യുമെന്നുള്ള തരത്തിലുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. മഹാരാഷ്ട്ര എക്സിറ്റ് പോൾ ഫലങ്ങൾ ഓരോന്നായിട്ട് പറയാം. അതായത് ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിലാണ് ചില എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ തന്നെ വന്നിരിക്കുന്നത്. പക്ഷേ അതിൽ എഡ്ജ് നൽകിയിരിക്കുന്നത് ബി ജെ പിക്ക് തന്നെയാണ്. ബി ജെ പി അവിടെ ഭരണത്തിൽ വരുമെന്നുള്ള തരത്തിൽ തന്നെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ചിലതൊക്കെ വന്നിരിക്കുന്നത്. അതിൽ തന്നെ സി എൻ എന്റെ എക്സിറ്റ് പോൾ ഫലം പറയാം. അതിൽ വന്നിരിക്കുന്നത് ബി ജെ പി അവിടെ നൂറ്റി അൻപത്തിനാല് സീറ്റുകൾ നേടുമെന്നുള്ള തരത്തിൽ തന്നെയാണ്. മഹാരാഷ്ട്ര ഇന്ത്യ സഖ്യം നൂറ്റി ഇരുപത്തിയെട്ട് സീറ്റുകൾ നേടുമെന്നും അതേഴ്സ് ആറ് സീറ്റുകൾ എന്നുള്ള തരത്തിലാണ് ഈ ഒരു എക്സിറ്റ് പോൾ സർവേ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ടൈംസ് now നൽകിയിരിക്കുന്ന പ്രകാരമാണെങ്കിൽ ബി ജെ പി നൂറ്റി മുപ്പത്തെട്ട് മുതൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് സീറ്റുകൾ വരെ അവിടെ നേടുമെന്നാണ്. അതേസമയം റിപ്പബ്ലിക് ടി വി നൽകിയിരിക്കുന്ന ആ ഒരു സർവേ റിസൾട്ട്, റിപ്പബ്ലിക് നൽകിയിരിക്കുന്ന സർവേ റിസൾട്ട് എന്ന് പറയുന്നത് ബി ജെ പി നൂറ്റി മുപ്പത്തിയേഴ് മുതൽ നൂറ്റി അൻപത്തിയേഴ് സീറ്റുകൾ വരെ നേടാമെന്നും അവിടെ നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടുകൾ ലഭിക്കുമെന്നുള്ളതാണ്. ഇന്ത്യ സഖ്യത്തിന് നൂറ്റി ഇരുപത്തി ആറ് മുതൽ നൂറ്റി നാൽപ്പത്തി ആറ് സീറ്റുകൾ വരെയാണ് റിപ്പബ്ലിക് പറയുന്നത്, നാൽപ്പത്തൊന്ന് ശതമാനം വോട്ടുകൾ ലഭിക്കുമെന്നുള്ള തരത്തിലാണ്. അതേഴ്സ് രണ്ട് മുതൽ എട്ടും പതിനേഴ് ശതമാനം വോട്ടും എന്നുള്ള തരത്തിലാണ് പറയുന്നത്. ഇനിയിപ്പോൾ മെട്രിസിന്റെ കണക്ക് വന്നു കഴിഞ്ഞാൽ മെട്രിസിന്റെ ഈ ഒരു എക്സിറ്റ് പോൾ ഫലം എന്ന് പറയുന്നത് അവിടെ ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ്. അവർ ഈ സീറ്റുകൾ കൂടുതൽ നൽകുന്നുണ്ട് ബി ജെ പിക്ക്. ബി ജെ പിക്ക് നൂറ്റി അമ്പത് മുതൽ നൂറ്റി എഴുപത് സീറ്റുകൾ വരെ ലഭിക്കാമെന്നുള്ള തരത്തിൽ തന്നെയാണ് മെട്രിസ് സർവേ വന്നിരിക്കുന്നത്. അതിൽ കോൺഗ്രസിന് നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി മുപ്പത് സീറ്റുകൾ വരെ ലഭിക്കാമെന്നുള്ള തരത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അതേഴ്സ് എട്ട് മുതൽ പത്ത് സീറ്റുകൾ വരെ എന്നുള്ള തരത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വന്നിരിക്കുന്ന ഭൂരിഭാഗം സർവേകളും അവിടെ വീണ്ടും ബി ജെ പി തന്നെ അധികാരത്തിൽ വരുമെന്നുള്ള തരത്തിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന് അവിടെ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള തരത്തിൽ തന്നെയാണ് ഈ ഒരു സർവേ ഫലങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഇന്ത്യ സഖ്യത്തിന് വളരെ വലിയൊരു തിരിച്ചടിയായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനിയിപ്പോൾ നമുക്ക് ജാർഖണ്ഡിലേക്ക് പോകാം. ജാർഖണ്ഡിൽ എന്താണ് സംഭവിക്കുന്നത്?
ജാർഖണ്ഡിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ടൈറ്റ് ഫൈറ്റുമില്ല, ഒന്നുമില്ല. അവിടെ ക്ലീൻ ആയിട്ട് പറയുന്നുണ്ട്, അവിടെ ബി ജെ പി വളരെയധികം വലിയ ഭൂരിപക്ഷത്തിൽ അവിടെ അധികാരത്തിൽ എത്തുമെന്നുള്ള തരത്തിൽ തന്നെയാണ് ജാർഖണ്ഡിന്റെ ബലം പുറത്തു വന്നിരിക്കുന്നത്. അതായത് ജാർഖണ്ഡിൽ ബി ജെ പിക്ക് കൊടുത്തിരിക്കുന്ന സീറ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിയേഴ് സീറ്റുകൾ വരെ നേടാമെന്നാണ് മെട്രിസിന്റെ സർവേ റിസൾട്ട് പുറത്തു വന്നിരിക്കുന്നത്. അവിടെ കോൺഗ്രസിന് ലഭിക്കുന്നത് ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് സീറ്റുകൾ വരെ അവിടെ കോൺഗ്രസ് നേടാമെന്നുള്ള തരത്തിൽ തന്നെയാണ് ജാർഖണ്ഡിൽ മെട്രിസിന്റെ സർവേ വന്നിരിക്കുന്നത്. അതേഴ്സ് ഒന്ന് മുതൽ നാല് സീറ്റുകൾ വരെ നേടാമെന്നുള്ള തരത്തിൽ, അതായത് ബി ജെ പിക്ക് ഒരു ക്ലീൻ മെജോറിറ്റിയാണ് മെട്രിസിന്റെ സർവേ റിസൾട്ട് പ്രകാരം കൊടുത്തിരിക്കുന്നത്. അതേസമയം ഈ പറയുന്ന തരത്തിൽ ടൈംസ് now കൊടുത്തിരിക്കുന്നത് ബി ജെ പി അവിടെ ജാർഖണ്ഡിൽ നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ഏഴ് സീറ്റുകൾ വരെ നേടിയേക്കാം എന്നുള്ള തരത്തിൽ തന്നെ, അതായത് വലിയൊരു സീറ്റ് മുന്നേറ്റം ബി ജെ പി ജാർഖണ്ഡിൽ നടത്തുമെന്നുള്ളത് ഉറപ്പിച്ചു പറയുകയാണ് ഈ പറയുന്ന സർവേ റിസൾട്ട് മിക്കതും. നിലവിൽ ജാർഖണ്ഡിൽ ഇന്ത്യ സഖ്യമാണ്. അതായത് അവിടെ ജെ എം എമ്മും കോൺഗ്രസും ചേർന്നുകൊണ്ടാണ് അവിടെ ഭരണത്തിൽ നിൽക്കുന്നത്. അവിടെ പ്രധാന പാർട്ടി എന്ന് പറയുന്നത് ജെ എം എം തന്നെയാണ്. ആ സർക്കാർ വീണ് ബി ജെ പി അവിടെ അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് മിക്ക സർവേകളും ഭൂരിഭാഗം സർവേകളും പറയുന്നതെന്ന് പറയുന്നത്. അതേസമയം മഹാരാഷ്ട്രയിൽ അവിടെ വീണ്ടും ബി ജെ പി ഭരണം, അതായത് അവിടെ ഈ പറയുന്ന തരത്തിൽ എൻ ഡി എ ഭരണം തന്നെ സഖ്യകക്ഷികളുമായിട്ടുള്ള അവിടെ ഭരണത്തിൽ ബി ജെ പി വീണ്ടും വരുമെന്നും അവിടെ ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യത്തിന് ഒരു തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള തരത്തിലാണ് മിക്ക സർവേ റിസൾട്ടുകളും അതിൽ പറയുന്നത്. അതിൽ തന്നെ അവിടെ നേർക്കുനേർ പോരാട്ടം നടക്കുമെന്നും ഒരു ടൈറ്റ് ഫൈറ്റ് ഈ പറയുന്ന തരത്തിൽ മഹാരാഷ്ട്രയിൽ ഉണ്ടാകുമെന്നുള്ള തരത്തിൽ തന്നെയാണ് പല സർവേകളും സൂചിപ്പിക്കുന്നത്. അതിൽ തന്നെ ബി ജെ പിക്ക് തന്നെയാണ് ഒരു വലിയ തരത്തിലുള്ള ഒരു മുന്നേറ്റം കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് സീറ്റിന്റെ കാര്യത്തിൽ. അങ്ങനെ വരുമ്പോഴത്തേക്കും അവിടെ ബി ജെ പി അധികാരത്തിൽ വരികയും ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യത്തിന് അവിടെ ഒരു തിരിച്ചടി ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യും. തീർച്ചയായിട്ടും ഈ രണ്ട് സർവേ ഫലങ്ങളും, അതായത് മഹാരാഷ്ട്ര അതുപോലെ തന്നെ ജാർഖണ്ഡ് സർവേ ഫലങ്ങൾ തീർച്ചയായിട്ടും ബി ജെ പിക്ക് തന്നെയാണ് മുൻതൂക്കം കൊടുത്തിരിക്കുന്നത്. ഭൂരിഭാഗം സർവേകളും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. സർവേ ഫലങ്ങൾ തന്നെയാണ്, നമുക്ക് നൂറ് ശതമാനം ഒന്നും തന്നെ വിശ്വസിക്കാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞ സർവേ ഫലത്തിലും, അതായത് ഹരിയാനയിൽ നടന്ന സർവേ ഫലത്തിലും അതുപോലെ തന്നെ ലോക്സഭാ സർവേ ഫലത്തിലും നമ്മൾ വ്യക്തമായി കണ്ടൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ സർവേ ഫലം പോലെയാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ബി ജെ പിക്ക് തന്നെയാണ് മുന്നേറ്റം എന്ന കാര്യത്തിൽ സംശയമില്ല. അതേ ഇനിയിപ്പോൾ ഈ സർവേ ഫലത്തിനും അപ്പുറമുള്ള ഒരു മുന്നേറ്റം ബി ജെ പി അവിടെ നടത്തുമോ, അവിടെ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു അട്ടിമറി നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുമോ മഹാരാഷ്ട്രയിൽ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ജാർഖണ്ഡിൽ എന്ത് സംഭവിക്കുമെന്നുള്ളതും കണ്ടു തന്നെ അറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും കാത്തിരിക്കാം. ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ പോലെ തന്നെ റിസൾട്ട് വരുമോ അതോ എന്തെങ്കിലും തരത്തിലുള്ള ട്വിസ്റ്റുകൾ അവിടെ സംഭവിക്കുമോ ഇല്ലയോ എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യം തന്നെയാണ്.